ഇന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. ഞങ്ങളുള്ളത് കലൂർക്കാട് ഒരു ഒരു പച്ചക്കറി ചന്തയിലാണ്. ഈ ചന്തയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ആരും വിൽപ്പനയ്ക്കില്ല എന്നുള്ളതാണ്. സാധനം വാങ്ങാൻ വരുന്നവർക്ക് സ്വന്തമായി പൈസ കൊടുത്ത് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാം. വഴിയരികിൽ തട്ടുകളായി നിരത്തി വെച്ചിരിക്കുന്നത് നല്ല നാടൻ മത്തങ്ങ, ചെറുകിഴങ്ങ്, ചേമ്പ്, ചേന, കറിനാരങ്ങ, വാഴക്കുടപ്പൻ, പച്ചക്കായ, ഇഞ്ചി, കുമ്പളങ്ങ, പടവലങ്ങ, കുക്കുംബർ എന്നിവയൊക്കെയാണ്. വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണെങ്കിലും തട്ടുനോക്കാൻ അടുത്താരുമില്ല. സാധനം വേണ്ടവർക്ക് എടുക്കാം, കാശ് പെട്ടിയിലിടാം. കാശില്ലാത്തവർക്ക് യു പി ഐ സൗകര്യവുമുണ്ട്. എല്ലാം ഒരു വിശ്വാസത്തിന്റെ കളിയാണ്.
ഏയ്, എനിക്കൊരു പരിചയമില്ല. ഞാൻ ഈ ഏരിയയിലുള്ള ആളുമല്ല. പോണ വഴിക്ക് ഞാൻ മേടിച്ചോണ്ട് പോകും, വണ്ടിക്കകത്തിരുന്നോളൂല്ലോ. വിഷമില്ലാത്ത സാധനം കഴിക്കാന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം. സംബന്ധിച്ചോളം ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. ആരാ ഇപ്പോൾ ഇതേപോലെ തന്നെ ട്രസ്റ്റ് വെച്ചിട്ട് ചെയ്യുക?
കല്ലൂർക്കാട്ടെ സാധാരണ കർഷകനായ ബിനീഷിൻ്റെതാണ് ഈ ഐഡിയ. സ്വന്തം തോട്ടത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ ശേഖരിച്ച വിഭവങ്ങൾ വഴിയിൽ ആരുമില്ലാതെ വിൽപ്പനയ്ക്ക് വയ്ക്കുമ്പോൾ ബിനീഷിന് യാതൊരു ആശങ്കയുമില്ലായിരുന്നു.
ഇപ്പം കക്കണമെന്ന് നിർബന്ധമുള്ളവനെ എവിടെയാണെങ്കിലും കക്കും. അതിൽ നമ്മൾ അതിലേക്ക് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. എടുക്കാം, അങ്ങനെ എടുക്കണവരെ എടുക്കട്ടെ എന്ന് നമ്മൾ ചിന്തിക്കണുള്ളൂ. കൃഷി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കിട്ടുക ഉൽപ്പാദനം നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു വിശ്വാസത്തിൽ നമ്മൾ ചെയ്യണേ.
വിൽക്കാനും വിലപേശാനും ആളില്ലെങ്കിലും പച്ചക്കറിക്ക് നല്ല ചിലവാണ്. സ്വന്തം നാടിനെ വിശ്വസിക്കാൻ ഒരു കർഷകൻ കാണിച്ച നന്മയാണ് ഈ സംരംഭത്തിന്റെ വിജയം. അല്ലെങ്കിൽ ഒരു കർഷകന്റെ സംരംഭത്തിന് അയാളുടെ നാട് നൽകിയ അകമഴിഞ്ഞ പിന്തുണ. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയ വൺ, Idukki.